വയോധികയ്ക്ക് കൈ കൊടുത്തതിന് ശേഷം കൈ കഴുകി. സുരേഷ് ഗോപിയെക്കുറിച്ച് രാവിലെ വന്ന വാർത്ത ഇങ്ങനെ. എന്നാൽ സംഭവിച്ചതെന്തെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണിപ്പോൾ സുരേഷ് ഗോപി. പുതിയ ചിത്രത്തിന്റെ വിജയാഘോഷത്തിനിടെ ഒരു കേക്ക് മുറിക്കുന്ന വേളയിൽ ഒരു വൃദ്ധയ്ക്ക് കൈ കൊടുത്തതിന് ശേഷം സുരേഷ് ഗോപി കൈ കഴുകി. കേക്ക് മുറിക്കുന്ന ദൃശ്യങ്ങൾ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. വിളക്ക് കത്തിക്കുന്നതിന് മുൻപ് കൈ ശുദ്ധിയാക്കിയതാണ് ഞാൻ. അങ്ങനെ ആയതുകൊണ്ടാണ് എന്നെ ഒന്ന് ജീവിക്കാൻ വിടൂ. ഞാൻ എൻ്റെ കൈ ശുദ്ധിയാക്കി ആ വിളക്ക് കൊളുത്തുന്നത് കൊണ്ട് ആർക്കും ഒരു ദോഷമില്ല. കൈ കൊടുക്കരുതെന്നും ആലിംഗനം ചെയ്യരുതെന്നും നമ്മൾ കോവിഡ് കാലത്ത് പറഞ്ഞു പഠിച്ചിട്ടുള്ളതാണ്. അതൊരു ബയോളജിക്കൽ നീഡായിരുന്നുവെങ്കിൽ അതിന് വഴങ്ങും. പക്ഷേ സ്പിരിച്വൽ നീഡാണെങ്കിൽ അതിന് വഴങ്ങില്ലെന്ന് പറയുന്നത് ഒരുതരം മുനവയ്പ്പാണ്. അത് തെറ്റാണ്. കൈ കഴുകി ശുദ്ധമാക്കിയിട്ടാണ് കേക്ക് മുറിച്ചത്. നേരത്തെ പാപ്പന്റെ ഗരുഡന്റെയും പ്രമോഷൻ വന്നപ്പോൾ ഞാൻ തന്നെയാണ് മുഴുവൻ കേക്ക് മുറിച്ച് എല്ലാവർക്കും കൊടുത്തത്. എൻ്റെ കൈയുടെ വൃത്തി ഞാൻ തീരുമാനിക്കണം. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആരോഗ്യത്തെ ഞാൻ മാനിക്കുന്നില്ലെന്ന് പറയില്ലേ. ആരുടെയും കയ്യിലേക്ക് കൈ കഴുകി ഒഴിച്ചിട്ടില്ല, സുരേഷ് ഗോപി പറഞ്ഞു.